എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് മുടി കൊഴിച്ചിൽ. സ്ഥിരമായിട്ട് നമുക്ക് പലർക്കും ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണ് മുടി കൊഴിച്ചിൽ അല്ലേ? നമുക്ക് മുടി കൊഴിയുമ്പോൾ തന്നെ നമ്മുടെ ഒരു കോൺഫിഡൻസ് കുറയുക, അല്ലെങ്കിൽ നമുക്ക് ഭയങ്കര ഒരു ടെൻഷനും ഒക്കെ ഉണ്ടാകുന്നതാണ്. അപ്പൊ ഞാൻ ഇന്ന് പറയുന്നത് സ്ഥിരമായിട്ട് നിങ്ങൾ ആഴ്ചയിൽ ഒരു രണ്ട് ദിവസം മുടങ്ങാതെ ചെയ്തു നോക്കുക. ഇത് നിങ്ങൾ സ്ഥിരമായിട്ട് ചെയ്യുവാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് മുടി കൊഴിച്ചിൽ കുറയ്ക്കാനും അതുപോലെ തന്നെ ഉള്ള മുടി നമുക്ക് സ്ട്രെങ്ത് ആയിട്ട് കൊണ്ടുപോകാനും മുടി വളരാനും ഒക്കെ വളരെ ഉപയോഗമായിട്ടുള്ള ഒന്നാണ് ഞാനിന്ന് പറയുന്നത്. ഇത് ഇത് എങ്ങനെയാണ്, എങ്ങനെ എന്താ ചെയ്യേണ്ടതെന്നും ഇത് നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യേണ്ടത് എങ്ങനെയാണെന്നുള്ളതും ഞാൻ ഈ വീഡിയോയുടെ ലാസ്റ്റ് പറയാം. ഫസ്റ്റ് നമ്മൾ നോക്കുക, മുടി കൊഴിച്ചിലുണ്ടാകാൻ പ്രധാനമായിട്ടുണ്ടാകുന്ന കാരണങ്ങൾ. ഒന്ന്, നമുക്ക് വിറ്റമിൻ ഡി ഡെഫിഷ്യൻസി കൊണ്ട് നമുക്കുണ്ടാകാം. അതുപോലെ തന്നെ hormone problems, P C O D, ഇപ്പോൾ നമുക്ക് സിസ്റ്റ് പോലെയുള്ള പ്രശ്നങ്ങളുള്ള ആൾക്കാർക്ക്, അതുപോലെ തൈറോയിഡ്, ഇങ്ങനെയൊക്കെ ഉള്ള ബുദ്ധിമുട്ടുള്ള ആൾക്കാർക്ക് നമ്മൾ സ്ഥിരമായിട്ട് ഇപ്പോൾ ഇങ്ങനെയുള്ള ട്രീറ്റ്മെന്റുകളോ കാര്യങ്ങളോ ഒക്കെ ചെയ്താലും നമുക്ക് ഈ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ മുടി കൊഴിച്ചിൽ കൂടിക്കൊണ്ടേയിരിക്കും. അപ്പൊ അത് നമ്മൾ ആദ്യം ചെയ്ത് ഫസ്റ്റ് നമ്മൾ ചെയ്ത് നോക്കി ടെസ്റ്റ് ചെയ്ത് നോക്കുക, നമുക്കിതിന്റെ എന്തെങ്കിലും ഡെഫിഷ്യൻസി ഉണ്ടോ എന്നുള്ളത്. അതാണെങ്കിൽ നമ്മൾ ഫസ്റ്റ് അതിന് വേണ്ട ട്രീറ്റ്മെന്റ് എടുക്കുക. പിന്നെ രണ്ട്, നമ്മൾ ധാരാളം മുടി കൊഴിച്ചിലിന്റെ പ്രധാനം എന്ന് പറയുന്നത് നമുക്ക് പ്രത്യേകിച്ച് നമുക്ക് വെള്ളം, ധാരാളം വെള്ളം കുടിക്കുക, അതൊരു പ്രധാനമായിട്ടുള്ള ഒന്നാണ്. ഒരു ദിവസം മിനിമം നമ്മൾ രണ്ട് ലിറ്റർ വെള്ളം കുടിക്കുക. അതുപോലെ തന്നെ അധികമായിട്ട് പ്രോട്ടീൻ കൂടുതലായിട്ട് നമ്മൾ എടുക്കുക. ഇപ്പൊ നിങ്ങൾക്കറിയാലോ, നോൺ വെജ് കഴിക്കുന്ന പ്രോട്ടീനാണ്, അതുപോലെ മുട്ട ഇങ്ങനെയുള്ളത് കഴിക്കുക. വെജിറ്റേറിയൻസ് ആണെങ്കിലും നമ്മുടെ ബാക്കിയുള്ള പയറുവർഗ്ഗങ്ങൾ ഇങ്ങനെയുള്ളത് കഴിക്കുക. പിന്നെ അതുപോലെ നമ്മൾ പ്രധാനമായിട്ട് നന്നായിട്ട് ഉറങ്ങുക. നമുക്ക് ഉറക്കം, പ്രത്യേകിച്ച് സ്ട്രെസ് കൂടുമ്പോഴും നമുക്ക് മുടി കൊഴിച്ചിൽ ഉണ്ടാകാം. അപ്പോൾ നമ്മൾ മിനിമം ഒരു സിക്സ് ടു സെവൻ അവേഴ്സെങ്കിലും നമ്മൾ ഉറങ്ങാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ കറക്റ്റായിട്ട് ചെയ്യുവാണെങ്കിൽ തന്നെ നമുക്ക് മുടി കൊഴിച്ചിൽ നമ്മൾ വേറെ ട്രീറ്റ്മെന്റോ കാര്യങ്ങളോ എടുത്താൽ മാത്രം എടുക്കുമ്പോൾ മാത്രമേ നമുക്കിതും നമുക്ക് ശരിക്കും അതൊരു സക്സസ്ഫുൾ ആവുള്ളൂ. അപ്പോൾ ഫസ്റ്റ് ഞാൻ പറയുന്നത് മുടി കൊഴിച്ചിൽ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ആഴ്ചയിൽ രണ്ട് ദിവസം നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കുക. ഒന്ന് ഫസ്റ്റ് പറയുന്നത് നമ്മുടെ സവാള ഉണ്ടല്ലോ, ഉള്ളി വലുതെടുക്കുക, അത് നമ്മൾ ചെറിയ രീതിയിൽ കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മുടെ കറ്റാർ വാഴ, അതിൽ നമ്മളൊരു പീസ് എടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ജെല്ലായിട്ട് വാങ്ങാൻ കിട്ടുവാണെങ്കിൽ അങ്ങനെ എടുക്കുക. അതിനുശേഷം നമ്മളിത് രണ്ടും കൂടി നന്നായിട്ട് മിക്സിയിൽ നന്നായിട്ട് അത് ഗ്രേറ്റ് ചെയ്തെടുക്കുക. ഗ്രൈൻഡ് ചെയ്തെടുത്തതിന് ശേഷം ഇതിനെ നമ്മൾ നന്നായിട്ട് അരിച്ചെടുത്തിട്ട് അതിൻ്റെ ലിക്വിഡ് ഫോം മാത്രം എടുക്കുക. അതിനുശേഷം നമ്മൾ ഒരു ഫുൾ എഗ്ഗ് എടുക്കുക, നമ്മളെ വൈറ്റും യെല്ലോയും കൂടെ എടുക്കുക. നന്നായിട്ട് നമ്മളത് മിക്സ് ചെയ്യുക. അതിനുശേഷം ഒരു സ്പൂണ് ഓയിൽ, അത് ഒന്നി കോക്കനട്ട് ഓയിൽ എടുക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ സൺ സോറി ഒലിവ് ഓയിൽ എടുക്കാം. പിന്നെ ചില ആൾക്കാർക്ക് ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ നമുക്ക് കേർഡ് യൂസ് ചെയ്യാം, ഒരു സ്പൂൺ കേർഡ് എടുക്കുക. പിന്നെ ചില ആൾക്കാർക്ക് അലർജി പ്രശ്നങ്ങൾ, സ്ഥിരമായിട്ട് അലർജി പ്രശ്നങ്ങളൊക്കെ ഉള്ള ആൾക്കാർക്കാണെങ്കിൽ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് തൈര് ഉപയോഗിക്കുന്ന അത്ര നല്ലതല്ല. അല്ലാത്തവർക്ക് തൈര് കൂടെ മിക്സ് ചെയ്യാം. എന്നിട്ട് നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്തതിന് ശേഷം സ്കാൽപ്പിൽ നല്ല രീതിയിൽ മസാജ് ചെയ്ത് കൊടുക്കുക. ഇത് നമ്മൾ ആഴ്ചയിൽ രണ്ട് ദിവസം ചെയ്ത് നമ്മളൊരു മിനിമം ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് അല്ലെങ്കിൽ ട്വന്റി മിനിറ്റ്സ് ഇട്ടതിന് ശേഷം നമ്മളിത് വാഷ് ചെയ്ത് കളയുക. കാരണം ഇതിൽ അലോവേര ജെല്ല്, അതുപോലെ തന്നെ എഗ്ഗ്, ഇതെല്ലാം നമുക്ക് മുടിക്ക് വളരെ ആവശ്യമുള്ള സാധനങ്ങൾ. അതുപോലെ ഓണിയൻ, ഇതൊക്കെ നമ്മൾ മുടിക്ക് കിട്ടും. പ്രോട്ടീൻ ആയാലും അതുപോലെ അലോവേര, സാലിസിലിക് ആസിഡ്, ഇങ്ങനെയുള്ള അതുപോലെ പല വിറ്റമിൻസുകളും ഒക്കെ അടങ്ങിയിട്ടുള്ളതാണ്. അപ്പോൾ നമുക്കിത് മുടിക്ക് വളരെ ഉപയോഗം ചെയ്യുന്നതാണ്. നിങ്ങൾ ആഴ്ചയിൽ രണ്ട് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുവാണ്, കറക്റ്റ് ഒരു മാസമൊക്കെ നമ്മൾ ചെയ്യുവാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് അതിന്റെ റിസൾട്ട് അറിയാൻ പറ്റും. പിന്നെ സ്ഥിരമായിട്ട് അലർജി പ്രശ്നങ്ങൾ, ഇപ്പോൾ തുമ്മൽ, കണ്ടിന്യൂസ് ആയിട്ട് തുമ്മൽ, അതുപോലെ സൈനസ്, ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നമുള്ള ആളുകൾ ആഴ്ചയിൽ നമ്മളിപ്പോൾ ഒരു ദിവസം ഉപയോഗിക്കുക, അങ്ങനെ ഗ്യാപ്പ് ഇട്ട്, അതായത് നമ്മളിപ്പോൾ ആഴ്ചയിൽ ഇന്ന് ഉപയോഗിക്കുകയാണെങ്കിൽ അടുത്ത നെക്സ്റ്റ് വീക്കിൽ നമ്മൾ ഉപയോഗിക്കുക, അങ്ങനെ അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കാതിരിക്കുക. അല്ലാത്തുള്ള ആൾക്കാർക്ക് ഇത് നമ്മൾ ഉപയോഗിക്കുന്നത് വളരെ യൂസ്ഫുൾ ആയിരിക്കും. എല്ലാവരും ഈ ഒരു ബുദ്ധിമുട്ടുള്ളവരാ നമ്മളിതൊന്ന് ചെയ്ത് നോക്കുക നിങ്ങൾ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ്സ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.